എല്ലാ ക്ഷേത്രത്തിലെയും പോലെ വെളുപ്പിന് 4 മണിക്കൊന്നും നട തുറക്കില്ല.
ഇല്ല ഇല്ല, അതെ
5:30-ക്ക് 5 മണിക്കാണ് അവിടെ നട തുറക്കുള്ളൂ. അതായത് ചോറ്റാനിക്കരയിൽ നട തുറന്നതിന് ശേഷം മാത്രം, ചോറ്റാനിക്കരയിലെ നിർമാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മൂകാംബികയിൽ തുറക്കാൻ പാടുള്ളൂ എന്നാണ്.
മാത്രമേ പാടുള്ളൂ. മൂകാംബിക അമ്മ, നമ്മളെല്ലാവരും അമ്മയെക്കാളും അതിനപ്പുറം ജീവിതത്തിൽ വേറെ ആരും തന്നെ ഇല്ല.
ഇല്ല,
പക്ഷേ അമ്മയെ പോലെ തന്നെ നമ്മൾ കാണുകയും അതുപോലെ തന്നെ പറയുമ്പം തന്നെ എന്താ പറയുക, ഭയങ്കര ഒരു ഒരു വൈബ്രേഷൻ.
വൈബ്രേഷൻ. അമ്മയോട് വൈബ്രേഷൻ എന്നല്ല പറയുക, എൻ്റെ ആരോ ആണ്, എൻ്റെ അമ്മ.
ആ ആ അതെ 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 ആ ആ അതെ അതെ, നമ്മളിലൊരാൾ, നമ്മുടെ അമ്മ.
നമ്മളിൽ നമ്മുടെ അമ്മ, പെറ്റമ്മ ഫീലിംഗ് ആണല്ലേ ശരിക്കും.
ശരിയാ ശരിയാ ശരിയാ. അപ്പോൾ അതെ അതെ, ശരിക്കും ശരിക്കും അതെ
നമ്മുടെ അത്രയും, കാരണം എൻ്റെ അമ്മ എന്നുള്ള ആ ഒരു ശബ്ദമാണ് നമുക്ക് അമ്മയോട് തോന്നുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഈ മൂകാംബിക അമ്മ എന്ന് പറയുന്നത് കേരളത്തിനകത്തുള്ള എല്ലാവരുടെയും അമ്മയായിട്ട് കാണുന്നതാണ്.
അപ്പം അമ്മയായിട്ടാ.
എന്നാൽ കേരളത്തിനകത്തല്ലെങ്കിലും കർണാടകയിലെ കൊല്ലൂര്.
അല്ല, ഞാൻ എപ്പോഴും പറയുന്നത് ഹെഡ് ഓഫീസ് എന്ന് പറയും, ചോറ്റാനിക്കരയുടെ ഹെഡ് ഓഫീസാണ് അമ്മ.
ആ ആ ആ അതെ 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 അതെ,
എപ്പോഴും ഞാൻ പറയും, ഞാൻ ചോറ്റാനിക്കര അമ്മയുടെ അടുത്താണ് എപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഹെഡ് ഓഫീസാണ് അവിടെ.
ശരിയാ ശരിയാ,
കാരണം ശങ്കരാചാര്യസ്വാമി കൊണ്ടുവരുന്നതാണല്ലോ. അപ്പോൾ ഒന്ന് അമ്മയോട്, കാരണം കേരളത്തെ നന്നാക്കാൻ കേരളത്തിലെ വിദ്യ ശരിക്കും നമ്മൾ സാക്ഷരതയിൽ ഒന്നാമതൊക്കെ ആണെങ്കിലും ജ്ഞാനത്തിൽ എത്രത്തോളം എന്നറിയില്ലല്ലോ.
അതെ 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 ആ ആ അതെ.
അപ്പം അതുകൊണ്ട് അദ്ദേഹം സരസ്വതി അമ്മയോട് ഒന്ന് നമ്മുടെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നതാണല്ലോ. ക്ഷണിച്ചു കൊണ്ടുവന്ന കണ്ടീഷനൊക്കെ പാലിച്ചൊക്കെ വന്നെങ്കിലും ആ തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മ നിന്ന സ്ഥലമാണത്രേ ഇപ്പോൾ മൂകാംബിയായിട്ട്.
ശങ്കരാചാര്യ തിരിഞ്ഞു നോക്കി
അന്ന് ആ മൂകം, അത് അമ്മയുടെ ചിലമ്പിൻ്റെ, അമ്മയുടെ ചിലങ്ക, ആ ഇതിൻ്റെ പാദസരത്തിൻ്റെ ചിലമ്പിൻ്റെ ശബ്ദം നിലച്ചു, മൂകമായിപ്പോയി.
കൊല്ലൂര്.
ആ സ്ഥലമാണ് ഇപ്പം മൂകാംബികയുടെ.
മൂകാംബിക.
ശങ്കരാചാര്യ സ്വാമി തന്നെയാണ് അത്രേ ആ ക്ഷേത്രം പണി കഴിപ്പിച്ചതും. അപ്പോൾ പണി കഴിപ്പിച്ചിട്ട് അമ്മ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
അതെ
അപ്പോൾ ഒരു കണ്ടീഷൻ മാത്രമാണ് വെച്ചത്. എന്താണ്? ഞാൻ അമ്മയെ മുഴുവനോട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു, സാധിച്ചില്ല. പക്ഷെ അമ്മ ഒരു ഉപകാരമെങ്കിലും ചെയ്യണം, രാവിലത്തെ പൂജയ്ക്കെങ്കിലും വരണമെന്ന് പറഞ്ഞിട്ടാണ് ചൈതന്യത്തെ ആവാഹിച്ചിട്ട് നമ്മുടെ ചോറ്റാനിക്കരയിലേക്ക്. ചോറ്റാനിക്കരയിൽ വേറെ അമ്മ വന്നല്ലോ, അമ്മ വേറെ ദുർഗ അവിടെ അവതരിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ ആ അമ്മയിലേക്ക് ചൈതന്യത്തെ ചേർക്കുകയാണ്. അവിടുത്തെ ശിലാവിഗ്രഹത്തിൽ അമ്മയുടെ ചൈതന്യത്തെ ചേർത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മൂകാംബികയിൽ എല്ലാ ക്ഷേത്രത്തിലെയും പോലെ വെളുപ്പിന് 4 മണിക്കൊന്നും നട തുറക്കില്ല.
ഇല്ല ഇല്ല, അതെ
5:30-ക്ക് 5 മണിക്കാണ് അവിടെ നട തുറക്കുള്ളൂ. അതായത് ചോറ്റാനിക്കരയിൽ നട തുറന്നതിന് ശേഷം മാത്രം, ചോറ്റാനിക്കരയിലെ നിർമാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മൂകാംബികയിൽ തുറക്കാൻ പാടുള്ളൂ എന്നാണ്.
മാത്രമേ പാടുള്ളൂ.
കാരണം അമ്മയുടെ ശിലാരൂപമാണല്ലോ നമ്മൾ ചോറ്റാനിക്കരയിൽ രാവിലെ കാണുന്നത് അമ്മയുടെ ശിലാരൂപമാണ്.
അതെ അതെ
അഭിഷേകം കഴിഞ്ഞിട്ട് 5 മണിയൊക്കെ കഴിഞ്ഞിട്ട് കാണുന്ന ശിലാരൂപമാണ്. ആ ശിലാരൂപത്തിലേക്കാണ് ചൈതന്യത്തെ ചേർത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് സരസ്വതി ഭാവം, മൂകാംബിക ദേവി വാണിദേവിയായിട്ടും കൂടിയാണല്ലോ. അതുകൊണ്ടാണ് ഇവിടെ നവരാത്രി, ചോറ്റാനിക്കരയിൽ നവരാത്രിയൊക്കെ ആഘോഷിക്കുന്നത് അതുകൊണ്ടാണ്, അമ്മയുടെ ചൈതന്യം ഉള്ളതുകൊണ്ടാണ്. നമുക്കപ്പം ചോറ്റാനിക്കര നമ്മുടെ കേരളീയരുടെ മൂകാംബിക ചോറ്റാനിക്കരയാണ്.
അതെ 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 അതെ
അപ്പം ചോറ്റാനിക്കരയുടെ ഹെഡ് ഓഫീസാണ് മൂകാംബിക എന്നാണ് ഞാൻ വിചാരിക്കുക. എപ്പോഴും ഞാൻ മാസത്തിലൊരിക്കൽ ഹെഡ് ഓഫീസിലൊന്ന് പോയിട്ട് വരട്ടെ എന്നിട്ട് എല്ലാവരോടും പറയും ഞാൻ മൂകാംബികയ്ക്ക് പോവാണ്, എൻ്റെ ഹെഡ് ഓഫീസിലേക്ക് പോവുകയാണെന്ന്. കാരണം അത്രയ്ക്കും. പക്ഷേ മൂകാംബികയിൽ പോകാൻ ആഗ്രഹിച്ചാൽ നമ്മളെത്ര തയ്യാറായാലും അവിടെ എത്തില്ല.
ശരിയാ ശരിയാ ശരിയാ.
കാരണം അമ്മയ്ക്ക് തോന്നണം, ആ ഇവിടെ ശരിക്കും ഭക്ത തന്നെയാണ്, അതോ ഇനി സ്ഥലം കാണാനാണോ എന്തിനാണെന്ന് അറിയാത്ത പലരും ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് അടുത്തെത്തിയിട്ട് പോലും പീരീഡ്സൊക്കെ ആയിട്ട് തൊഴാൻ പറ്റാതെ ഹോട്ടലിൽ തന്നെ കഴിച്ചു കൂട്ടി തിരിച്ചു പോരേണ്ടവരൊക്കെ ഒത്തിരി പേരുണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ. പോകാൻ പറ്റിയിട്ടില്ല. അതെ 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 അതെ.
അപ്പം അതുകൊണ്ട് അമ്മയെ കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ അമ്മേ ഞങ്ങളെ അമ്മയുടെ തിരുമുഖം ഒന്ന് കാണാനും കൂടി ഞങ്ങൾക്ക് യോഗം കാണാം. നമുക്കവിടെ എത്തിയാൽ പോരല്ലോ. അമ്മയുടെ തിരുമുഖം കണ്ട് അവിടുത്തെ ആ ശിലയിലൊന്ന് രണ്ടുപേരും ഒന്ന് കുറിച്ച് അവിടുത്തെ ശങ്കരപീഠത്തിലിരുന്ന് കുറച്ച് നേരം നാമം ജപിച്ച് ആ താഴികക്കുടത്തെ നോക്കിയൊക്കെ, കാരണം ആ താഴികക്കുടത്തിൻ്റെ ഒരു അഭൗമ ഭംഗികൾ പറയാൻ പറ്റൂ.
ശരിയാ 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 ശരി.
കാരണം എല്ലാ വശത്തും നോക്കിയാലും ആ വ്യാളി രൂപം ഭയങ്കര.
അതെ അതെ
പിന്നെ ശ്രീവിദ്യാരൂപത്തിലുള്ള കൊടിമരത്തിൻ്റെ ആ ദശമഹാവിദ്യ മുഴുവൻ കാണിച്ചിരിക്കുന്നതല്ലേ അവിടുത്തെ ആ ദശമഹാവിദ്യയുടെ ഇത് മുഴുവനും അവരുടെ ലേപനം ചെയ്തിട്ടുണ്ട് ആ തകിടുകൾ മുഴുവൻ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഗണപതി അവിടെ ശരിക്കും നമ്മൾ ആദ്യം തന്നെ അവിടുത്തെ ഗജ, അതായത് ഗണപതിയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ആനയുണ്ട്. അവിടുത്തെ പ്രത്യേകത നമ്മൾ രാവിലത്തെ പൂജ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് രാവിലത്തെ
രാവിലെ 5 മണിക്ക് ചെന്നാൽ ആദ്യം പശുക്കുട്ടിയും എന്നെ അമ്മയുടെ നേരെ നിർത്തും.
ആ ആ
അവിടെ കുട്ടിയെയും കിടാവിനെയും, അതായത് പശുവിനെയും കിടാവിനെയും നിർത്തിയിട്ട് നട തുറക്കുമ്പോൾ അമ്മ ആദ്യം കാണുന്നത് പശുവിനെയും കാണും. ഇന്നും അതെ, ആദ്യം അത് ആണ് അമ്മ കാണുന്നത്. എന്നിട്ട് അതിനെ മാറ്റിയിട്ടാണ് പിന്നത്തെ പൂജകളെല്ലാം.
ഓ
പിന്നെ ആ ഇത് ശരിക്കും ഇതാണല്ലോ, ശക്തിപീഠമാണല്ലോ. എന്നിട്ട് ആ പീഠം പൂജ ചെയ്യും. ആ പൂജ കാണാനാണ് ജീവിതത്തിൽ ഏറ്റവും പുണ്യം. 5:30 മുതൽ 5 മണിക്ക് നമ്മൾ കയറ്റുള്ളൂ. കയറ്റിക്കഴിഞ്ഞാൽ ആ പൂജ നമുക്ക് ഈ സൈഡുകളിൽ നിന്നിട്ട് കാണാം. നമുക്ക് പരിചയമുണ്ടെങ്കിൽ അതൊക്കെ അറിയുന്നവർക്കേ ഉള്ളൂ. നമ്മൾ മെക്കാനിക്കൽ ഓടി ചെന്ന് പോകുന്ന കാരണം നമ്മൾ ബിംബമേ കാണുള്ളൂ.
ആ അതെ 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 ആ അതെ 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 അതെ.
അതിൻ്റെ മുമ്പിലുള്ള ആ ഇത് വെച്ച് വെച്ചാൽ ചക്രം അതടച്ചു വയ്ക്കും.
ഇത് കാണുന്നില്ല, പീഠം കാണുന്നില്ല, അടച്ചു വെച്ചിട്ടുണ്ട്. ആ
പക്ഷെ അതിനു മുമ്പ് ഇതിൽ മുഴുവൻ പൂജ ചെയ്ത് ആ തീർത്ഥവും ആ പ്രസാദവും നിവേദ്യം എല്ലാം കഴിഞ്ഞിട്ടാണ് ഇതിട്ട് മൂടുന്നത്, ഗോളക വയ്ക്കും, മറ്റേ ഇത് വയ്ക്കുന്നത്. അത് കാണുക എന്നതാണ് നമ്മളുടെ. അപ്പുറത്തെ അമ്മയുടെ ദിവ്യരൂപമുണ്ട്, മറ്റു രണ്ട് ഭാവങ്ങളുമുണ്ട്.
അതെ.
പക്ഷേ ഇതൊന്ന് കാണണം. അത് ആ സമയത്ത് ഒരു 5:30 ആയതുകൊണ്ട് നമുക്കത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ എല്ലാവരും എത്തുമ്പോൾ 6 മണിയൊക്കെ ആവും. അപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം പശുവിനെ ഇന്നും പശുവിനെയും കിടാവിനെയും അമ്മ ആദ്യം കാണുന്ന നിർമാല്യം നട തുറന്നാൽ ആദ്യം പശുവിനെയും കിടാവിനെയും ആ കയറ്റി അങ്ങ് നിർത്തും.
ആ ആ
ഇതിലൂടെയൊക്കെ കയറാമല്ലോ, അവിടെ കയറ്റി നിർത്തിയിട്ട് അത് കണ്ടിട്ടാണ് അടുത്ത സ്റ്റെപ്പ്.
ശരിയാ.
അപ്പോൾ അവിടം തൊട്ടിട്ട് മൂകാംബികയിൽ ഒരു ദിവസം നമ്മൾ പോകാൻ തീരുമാനിച്ച് നമ്മളവിടെ എത്തി. ഞങ്ങളൊക്കെ തലേ ദിവസം എത്തും. അന്നേരം തന്നെ രാത്രിക്കാണ് എത്തണമെങ്കിലും വെളുപ്പിനെയാണ് എത്തണതെങ്കിലും നേരെ സൗവർണികയിൽ പോകും. സൗവർണികയിൽ പോയി അങ്ങ് മുങ്ങും. അതാണ് ഏറ്റവും വലിയ ഒരു സന്തോഷം. കാരണം മുങ്ങാൻ പറ്റില്ല, കപ്പും കൊണ്ടാണ് പോവുക.
അതെ.
ഒരു കപ്പിൽ വെള്ളം കോരിയിട്ട് നമ്മൾ മുറിയിലേക്ക് കൊണ്ടുവരും. ഇപ്പം അതേ പറ്റൂ, കാരണം അവിടെ നിന്ന് കുളിക്കാൻ പറ്റില്ല.
ശരിയാ, ശരിയാ.
അത് രണ്ടോ മൂന്നോ വലിയ കുപ്പിയിൽ നമ്മൾ നിറച്ചിട്ട് റൂമിലേക്ക് വരും. എന്നിട്ട് നമ്മൾ സാധാ കുളി കഴിഞ്ഞിട്ട് ഈ പുണ്യം ഇതൊഴിക്കും. അപ്പം നമ്മുടെ മനസ്സെന്തായി, സൗവർണികയിൽ നമ്മൾ മുങ്ങി എന്നല്ല ആ ഒരിത്. പക്ഷെ അവിടെ പോകുമ്പോൾ നമ്മൾ 7 വെള്ളാരം കല്ലുകൾ എടുക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് നമ്മൾ മുകളിൽ കുടജാദ്രിയിൽ പോയിട്ട് സഹ്യ ഇങ്ങനെ സപ്തമാതൃക്കളെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ ഇടുകയാണ്, താഴേക്ക് ഇടുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളുണ്ടാകും. അതിന് നമ്മൾ ഒന്ന് ഇത് ഇമ്പോർട്ടൻസിന് അനുസരിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഇതാണ് എനിക്ക് ആദ്യം സാധിക്കേണ്ടത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചു, മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ആ കല്ലെടുത്തിട്ട്, അമ്മേ ഇതെനിക്ക് അത്യാവശ്യം, അമ്മ ഇത് സാധിച്ചു തരണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു എൻ്റെ ആഗ്രഹമാണ്. കാരണം അമ്മയോടല്ലേ നമുക്ക് ആഗ്രഹം പറയാൻ പറ്റാത്ത.
അതെ, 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 അതെ.
ഏറ്റവും പ്രധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവങ്ങളോട് ആഗ്രഹം പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ ഇല്ല.
അതെ.
ഇപ്പോൾ കൊച്ചിനോട് ഞാൻ ആഗ്രഹം പറഞ്ഞാൽ അപ്പം പറയും കുറച്ച് ഇത്രയൊന്നും പോരാ, ഇനി അടുത്ത സ്റ്റൈൽ അതല്ലേ, മനസ്സിലെങ്കിലും പറയും.
ശരിയാ, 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 ശരിയാ,
അവർക്ക് ഈ 10-65 വയസ്സ് ഇനി മിണ്ടാതിരുന്നൂടെ, എന്നാലും കണ്ടോ ഇപ്പോഴും ഉണ്ട് അവരുടെ ആഗ്രഹം എന്ന് പറയും.
ശരിയാ.
പക്ഷെ അമ്മ അങ്ങനെയല്ല.
പറയില്ല. ആ.
അമ്മ എന്ന് പറയുന്ന വാത്സല്യമാണ്, മക്കളാണ്, അമ്മയുടെ മക്കളാണ് നമ്മൾ. അമ്മയ്ക്ക് നമ്മുടെ ദേവതകളൊന്നും പ്രായമെത്തുന്നവരല്ല, കാരണം അവർ നിത്യയൗവനമാണ്, അമൃത് സേവിച്ച ആണല്ലോ. അപ്പോൾ അവരോട് നമ്മൾ കാര്യം പറയുമ്പോൾ അവരെ നമ്മൾ അമ്മയായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തും നമ്മുടെ അമ്മയോട് നമുക്ക് പറയാം. എന്നിട്ട് നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞ്, നമുക്കിപ്പം മോളിൽ കുടജാദ്രിയിൽ എല്ലാവർക്കും പോകാൻ പറ്റില്ല, പറ്റുമായിരുന്നെങ്കിൽ അവിടെ മോളിൽ ചെന്നിട്ട് അവിടുന്ന് 7 കല്ലുകൾ 7 സ്ഥലത്തേക്ക് ഇടുന്ന പറയാം. 7 വശത്തേക്ക് നമുക്കിടാം, ചെറിയ വെള്ളാരം കല്ലുകൾ. ഇല്ലെങ്കിൽ ഈ നമ്മൾ സൗവർണികം തന്നെ എടുത്തിട്ട് 7 കല്ല് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് 7 കല്ല് അവിടെ തന്നെ എറിയുക, ഓരോന്നോരോന്നായിട്ട് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട്. പിറ്റേ പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോൾ, എൻ്റെ ആ 30 വർഷത്തെ അനുഭവമാണ്, 30 വർഷത്തെ അനുഭവമാണ്. ഓരോ പ്രാവശ്യവും നമ്മളുടെ ആഗ്രഹം, അപ്പം നമുക്ക് വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം ഇത് നമ്മൾ പറഞ്ഞത് അതേപോലെ അമ്മ സാധിച്ചു തരികയാണ്.
ശരിയാ.
അങ്ങനെ നമുക്ക് പറ്റുന്നതേ പറ്റൂ, അത് ആണ് നമ്മൾ ആഗ്രഹിക്കുകയുള്ളൂ. കാരണം നമ്മളുടെ പരിമിതികൾ വെച്ചുകൊണ്ട് അമ്മയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ നമ്മൾ ആഗ്രഹിക്കാറുള്ളൂ. ഇതുവരെ സാധിച്ചിട്ടുണ്ട്. 7 എണ്ണത്തിൽ 3 എണ്ണം നിർബന്ധമായി നടന്നിരിക്കും. അങ്ങനെ അത് 7 കല്ലുകളിടും. ഞാൻ പറഞ്ഞത് തന്നെ എൻ്റെ കാര്യമാണ്, ഞാൻ പോയാൽ അവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. കാരണം എന്താ വെച്ചാൽ സൗപർണികയിൽ നിന്നാണ് തുടക്കം.
ശരിയാ.
അവിടെ ചെന്നു, അവിടുത്തെ കല്ലെടുത്തു, നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു, അവിടെ തന്നെ സമർപ്പിച്ചു. അപ്പം നമ്മൾ ആ സപ്തമാതൃക്കളൊക്കെ മനസ്സിലങ്ങ് കാണുകയാണ്. കാരണം നമുക്ക് സപ്തമാതൃക്കളുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്.
അതെ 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 അതെ.
കൊടുങ്ങല്ലൂരുണ്ട്, പക്ഷേ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. മാടായിക്കാവിലുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല.
ശരിയാ.
പന്നിയന്നാർക്കാവിൽ ഇങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റില്ല.
ആമേടയിലുണ്ട്, പക്ഷേ എന്നും ഏഴെണ്ണം ഇങ്ങനെ നമുക്കിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കാണണം.
ആ ആ മേടുണ്ട്.
പിന്നെ ശിവനെയും ഗണപതിയും അങ്ങനെ അങ്ങനെ കാണണം.
ആ ആ ആ ആ ആ ആ.
പക്ഷെ നമുക്ക് ഇവരെയൊക്കെ മനസ്സിലാക്കി വരാനുള്ള സമയമില്ല, അപ്പോഴേക്കും നമുക്ക് മാറേണ്ടി വരും.
ശരിയാ. ആ ആ. അതെ അതെ അതെ
പക്ഷേ മുകളിൽ നിന്നുകൊണ്ട് നമ്മൾ ആ സപ്തമാതൃക്കളെ ഈ പുഴയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ 7 കല്ലുകളിട്ടു. അത് കഴിഞ്ഞ് നേരെ വന്ന് അമ്മയ്ക്ക് വെറും കൈയായിട്ട് ചെല്ലുന്നു. കാരണം മക്കൾ അമ്മയെ കാണാനാണ് ചെല്ലുന്നത്.
അതെ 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 അതെ.
അപ്പം ഇഷ്ടമുള്ളത് എന്തോ വാങ്ങി അതുമായിട്ട് തട്ടത്തിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം ഞങ്ങളൊക്കെ എന്താ വെച്ചാൽ ഞങ്ങളുടെ ആഭരണങ്ങളൊക്കെ, കാരണം എല്ലാം അമ്മ തന്നതാണല്ലോ നല്ല, അപ്പം എല്ലാം കഴുകി ശുദ്ധമായി വെച്ചിരിക്കും. എന്നിട്ട് അതുകൂടെയൊക്കെ പൂജിച്ച്, കാരണം മൂകാംബികയിൽ മാത്രമേ അവിടെ അടുത്ത് വെച്ച് പൂജിച്ച് തരുള്ളൂ.
ശരിയാ ശരിയാ.
അപ്പം ഞാൻ ജ്യോതിഷിയായതുകൊണ്ട് എൻ്റെ കവടി കൊണ്ടുപോകും, ശുദ്ധാക്കി പാലിലൊക്കെ ഇട്ട് തലേദിവസം തന്നെയൊക്കെ ശുദ്ധാക്കി വെച്ചിട്ടുണ്ടാവും, അത് കൊണ്ടുപോകും. ജാതക ഇത് എൻ്റെ പഞ്ചാംഗം കൊണ്ടുപോകും. അങ്ങനെ നമ്മളുടെ പ്രഷ്യസ് എന്ന് തോന്നുന്ന എല്ലാം ശരിക്കും താലിമാല വരെ പോലും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അത്രയും നമുക്ക് അമ്മയുടെ ഒരു അനുഗ്രഹം കിട്ടിയാൽ നമ്മൾ പിന്നെ അങ്ങ് ഒരു വർഷത്തേക്കുള്ള എനർജി ആയി എന്നുള്ളൊരു വിശ്വാസം. മോതിരങ്ങളെല്ലാം ഒരു ഇത് വെച്ചിട്ടാണ് ഈ പുഷ്പങ്ങളോട് തിരുമേനിയോട് പ്രത്യേകം പറയാം. അവിടെ നമുക്ക് അടികളോട് നമുക്ക് തൊട്ട് സംസാരിക്കാവുന്ന പോലെ വളരെ നന്നായിട്ട് പറഞ്ഞ് സംസാരിക്കാൻ പറ്റും.
ശരിയാ ശരിയാ. അതെ അതെ.
അവിടെ അകത്തൊന്ന് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് ഭയങ്കര, കാരണം ഇത്തിരി കുങ്കുമം ചാർത്തി തന്നാൽ ഭയങ്കര സന്തോഷം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.